നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കുകയും അവർ ചെയ്തത്.
ഈ അറുപത്തൊമ്പത് ലക്ഷം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്?
എട്ട് ലക്ഷത്തി എൺപത്തിരണ്ട്
ഇല്ല, അത്
എത്ര വന്നിട്ടുണ്ട്?
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്താ അറിയാമല്ലോ.
നമുക്കറിയില്ല. നമ്മൾ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ അറിയാലോ, നമുക്ക് അറുപത്തൊമ്പത് ലക്ഷം വന്നിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ എന്നാ തെറ്റിയതെന്നാണ് അവർ ബി എ ആയിട്ട് നിങ്ങൾ തെറ്റിയ ഡേറ്റ് എന്നാണ്?
ആ ഞങ്ങൾ കുറച്ച് നാളായിട്ട് തെറ്റിയിരിക്കുവാണ്. ഞങ്ങൾ ജോലിയിൽ നിന്ന് മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാരിക്ക് ഒരു സ്ട്രെസ് കൊടുക്കണ്ട, പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത്. അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത്. പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്, അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ ആയപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു അധിക്ഷേപിക്കും.
അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ദിയ അടുത്ത്.
ഒപ്പം ഇടവും വലവും നിൽക്കുന്ന
ഇല്ല,
ഒരിക്കലും ഇല്ല.
കണക്കാണ് പറയുന്നത്.
ഒരിക്കലും അല്ല. ഞങ്ങളുടെ ചാറ്റ് പരിശോധിച്ചറിയ ദിയ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു രീതിയിൽ ഇടപഴകിയിട്ടേ ഇല്ല. എന്നിട്ട് നമുക്ക് അത്രയും ചാറ്റ് നമുക്ക് തെളിവാണ്, ദിയ ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഇടപഴകിയിട്ടില്ല. ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മൾ എന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു ഒരു മെന്റാലിറ്റി ആണ് ദിയക്ക്.
അടിമകളെ പോലെ.
നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്, ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ.
നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു.
ആ
ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലപോലെ കിടന്ന് പറയും.
അതായത് ഇതെല്ലാം ഈ നിങ്ങൾ തന്നെ പറഞ്ഞു ബി എ വരാറില്ല, അതെല്ലാം സി സി ടി വി കണ്ടിട്ടായിരിക്കും.
അതെല്ലാം സി സി ടി വി കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങളെ കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ സി സി ടി വിയിൽ വിസിബിളി കാണാം.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു
ദിയയുടെ റീസെന്റ് ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പൊ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലേ എന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ?
നിങ്ങൾ പൈസ കൊടുത്തിരുന്നു എന്തെങ്കിലും അതിനുശേഷം?
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പൊ ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്
അല്ല, അത് എന്ത് ഭീഷണിയായിരുന്നു? എന്ത് പറഞ്ഞിട്ടാ വാങ്ങുന്നത്?
ഞങ്ങളെ കൊ ഞങ്ങളുടെ വീട്. നമ്മളിപ്പോ ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഒരു സി സി ടി വിയുടെ എന്തൊക്കെയായാലും അവർ ഫോട്ടോസൊക്കെ അവരിടുന്ന ഞങ്ങൾക്ക് പേടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കിപ്പൊ ഞങ്ങൾ സാധാരണക്കാരല്ലേ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും പബ്ലിക്കിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കത്തില്ലല്ലോ.
ഞങ്ങളൊരു സാധാരണക്കാരല്ലേ.
അപ്പൊ ഞങ്ങൾ അങ്ങനത്തെ ഒരു വ്യക്തികളാണ്. ഞങ്ങൾക്കിപ്പോ പബ്ലിക്കായിട്ട് വന്ന് എന്തെങ്കിലും ഞങ്ങളുടെ ഒരു കാര്യങ്ങൾ പറയാനും താല്പര്യമില്ല. അപ്പൊ അവരങ്ങനെ കാണിച്ചതുകൊണ്ടാണ് ഞങ്ങളെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഇവരെന്ത് രീതിയിൽ എന്തൊക്കെ ആലും ഇപ്പൊ തന്നെ തട്ടിക്കൊണ്ട് പോയതിനെ അവരത് മാറ്റി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വണ്ടിയിലാണ് പോയത്. ഞങ്ങൾ വണ്ടി പോയി ഞങ്ങൾക്ക് സ്ഥലം അറിയത്തില്ലായിരുന്നു, സ്ഥലം അറിയില്ല.
ഈ എട്ട് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ നിങ്ങളുടെ പൈസ ആയിട്ട് കൊടുത്തതല്ലേ, അല്ലാതെ നിങ്ങളുടെ പൈസ അത് എന്തിന്റെ പേരിലാണ് കൊടുക്കുന്നത്?
ആ ഞങ്ങളുടെ പൈസയാ കൊടുത്തത്. ആ അവര് മേടിക്കണം. ഞാൻ ജോലി എന്ന് വെച്ചാൽ ഞങ്ങളെ എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറയുവാണ് നിന്റെ ഭാര്യേനെയൊക്കെ പുറത്ത് വിടണം, കാരണം നമ്മുടെ ഫോണൊക്കെ അവരെ കസ്റ്റഡിയിലായിരുന്നു.
അവർ പൂട്ടിയിട്ടു.
അപ്പൊ നമ്മളെ പൂട്ടിയിട്ടിരിക്കുവായിരുന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് അവർ പൂട്ടിയിട്ടത് രാത്രി ആറേ മുക്കാലൊക്കെ ആയപ്പോഴാണ് ഞങ്ങളെ തിരിച്ചിടുന്നത്. അപ്പൊ അത്ര സമയം അവരുടെ ഫോണിലായിരുന്നു.
അവര് വേറെ മുറിയിലാണ് പൂട്ടിയിട്ടത്.
പുള്ളിക്കാരനെ പുറത്ത് പറഞ്ഞിട്ട് വീട്ടിലെ അവളുടെ കഴുത്തിൽ മാ ഇപ്പൊ എന്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവളുടെ കഴുത്തിൽ മാലയൊക്കെ ഉള്ളത് അറിയാം, നീ അതെല്ലാം പണയം വെച്ച് കൊണ്ടുവന്നു. അപ്പൊ പുള്ളിക്കാരൻ അത്രയും കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് അതിന്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത്രയും ഗോൾഡ് പണയം വെച്ച് കൊടുത്തതാണ്.
അല്ല, എന്നാ നിങ്ങൾ നിങ്ങൾ ഒരു ദിവസം രാവിലെ അവരുടെ ഫ്ലാറ്റിലെത്തുന്നു, അതിനുശേഷം കാറെ കയറ്റി ഈ അമ്പലമുക്കിൽ കൊണ്ടുവരുന്നു.
ആ
അപ്പൊ എന്നാ നിങ്ങളെ അതിന് മുമ്പ് കൂട്ടിയിട്ടത്?
അല്ല, മുപ്പതാം തീയതിയാണ് പൂട്ടിയിട്ടത്,
അതിനു മുമ്പ്
അല്ല, അന്ന് തന്നെ നിങ്ങൾ പൈസ കൊടുത്തല്ലോ.
അന്നാണ് കൊടുക്കുന്നത് ഞങ്ങള്.
അപ്പൊ പിന്നെ അന്ന് ഭീഷണിപ്പെടുത്തി കൂട്ടിയിട്ട് ആ ഭർത്താവ് കൊണ്ട് പണയം വെച്ചെന്ന് പറഞ്ഞു.
അതല്ലേ ഹസ്ബൻഡിനെ പുറത്തിറക്കിയായിരുന്നു.
ആ ഹസ്ബൻഡിനെ പുറത്ത് വിട്ടു. നമ്മളെ ഇത്ര വരെ അകത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ഇനി കാണണമെങ്കിൽ.
ഹസ്ബൻഡിനെയാണ് പുറത്ത് വിട്ടത്.
അതായത് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ഭർത്താവ്.
ആ ഉച്ചയ്ക്ക് ശേഷം ഹസ്ബൻഡിനെ പുറത്ത് വിട്ടു.
Subscribe to One India and never miss an update.